ഹായ് ഹലോ, രേണുസുധിയാണ്. എയർ തന്നെയാണ് എപ്പോഴും, എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എനിക്ക് അനുകൂലമായിട്ട് കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറേ കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു, ഒത്തിരി thanks. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്നവർ ഓരോ എന്നെ അനുകൂലമായിട്ട് പറയുന്ന വ്ളോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്, അതായത് നെഗറ്റീവ് പറയുന്നവരുടെ റിയാക്ഷൻസ് കേൾക്കുന്നത്. സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമ സിനിമ സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ ഞാൻ ബഹുമാനിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറേ ആയല്ലോ താൻ എന്നെപ്പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് മുപ്പത്ത് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ലേ അപ്പൂപ്പ താങ്കൾക്ക്? ഏ താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനൊന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ, ധൈര്യമുണ്ട്. എൻ്റെ ഒറിജിനൽ വീഡിയോ താൻ പറഞ്ഞ ആ ഒറിജിനൽ വീഡിയോ താൻ ഇടടോ. ഏ താൻ എന്താ എന്നെപ്പറ്റി ഓർത്തത്? ഏ താൻ ഈ പറയുന്നെല്ലാം അക്ഷരം പ്രതി മിണ്ടാതെ കേൾക്കുമെന്നോ? തനിക്ക് നാണമില്ലോടോ എന്നെപ്പറ്റി ആവശ്യമില്ലാത്ത പറയാൻ? ഏ ഏ താൻ എന്ത് സിനിമാക്കാരനാ? തനിക്ക് ഞാൻ റിപ്ലൈ തരുന്നില്ലാന്ന് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ സജിനി ചേച്ചിയുടെ വ്ളോഗ് കണ്ടപ്പോൾ എനിക്ക് തിരിച്ച് തന്നെ രണ്ട് വർത്താനം പറയണമെന്ന് തോന്നി. മനസ്സിലായോ? താനേ എല്ലാവരെയും പറയുന്നില്ല, എനിക്കിട്ട് പറയാൻ വരരുത് കേട്ടല്ലോ. ഏ താൻ എന്താ പറഞ്ഞാൽ ഞാൻ ദുബായി പോകുന്ന മറ്റേതിനാ മറിച്ചേതിനാ, തനിക്ക് അത് മാത്രമേ അറിയത്തുള്ളൂടോ? ഏ ദുബായി പോകുന്ന പെണ്ണുങ്ങളെല്ലാം അതിന് പോകുന്നതാണോ? എടോ, ഞാൻ മാന്യമായിട്ട് പ്രമോഷൻ പ്രമോഷന് പോകുന്ന രേണു സുധി, മനസ്സിലായോ? താൻ ഈ പറയുന്ന മറ്റേ ചെറ്റപ്പണിക്ക് പോകുന്നതല്ല, അത് തൻ്റെ ആൾക്കാരായിരിക്കും പോകുന്നത്. രേണു സുധി അങ്ങനെ പോയിട്ടില്ല. തനിക്കിത് എനിക്കിത് ഈ റിപ്ലൈ തന്നില്ലെങ്കിൽ ഇല്ലേ താൻ പിന്നെയും പിന്നെ അങ്ങ് ആളാകും. തനിക്ക് അയച്ചു തന്ന വീഡിയോ ഇല്ലേ, ഏതവനാണേലും ഏതവളാണേലും ആ വീഡിയോ താൻ ധൈര്യം ഉണ്ടെങ്കിൽ കാണിക്കടോ. ഞാൻ തുണി പറിച്ച് ഒരുത്തൻ്റെ മുന്നിൽ ആടുന്നതല്ലേ, തൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് കാണിക്കടോ താൻ, ധൈര്യം ഉണ്ടെങ്കിൽ കാണിക്കടോ താൻ. ബഹുമാനിക്കാം, പക്ഷേ ഇല്ലേ കൂടുതൽ ഇങ്ങോട്ട് തലയിൽ കയറാൻ വരരുത് കേട്ടല്ലോ. ബഹുമാനമുണ്ട് തൻ്റെ അടുത്തൊക്കെ, പ്രായത്തിന് മൂത്തായുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വർത്താനം പറയുന്നില്ല. ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ.